എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേറെ സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ഷേറാ ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 3 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ കുട്ടി. തീറ്റയും കൂടി നന്നായി തുടങ്ങിയിട്ടുണ്ട്. പാരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഈ ഷേറാ ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട്, വർക്കല. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 2 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള പാരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യം. ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപയാണ്. രണ്ടെണ്ണം 11,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തച്ചോട്, വർക്കലയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. 1 ലിറ്റർ പാല് പാർട്ടി ഗ്യാരണ്ടി പറയുന്നുണ്ട്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. 1.5 ലിറ്റർ പാലുണ്ട്. നല്ല ഒരു ടോപ്പ് ക്വാളിറ്റി മലബാരി ഇനത്തിൽപ്പെട്ട ഒരാടാണ്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരു ടോപ്പ് ക്വാളിറ്റി ഒരു മലബാരി ക്രോസ് പാലാട് വിൽപ്പനക്ക്. 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 1.5 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ മലബാരി ക്രോസ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 5 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ മുട്ടനാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി 4 മാസത്തിൻ്റെ അടുത്ത് ചെനയുള്ള ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്നു. ഇപ്പോൾ പാലെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മോങ്ങം. ഒരു മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുക്കാൻ പറ്റും. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഈ പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 14,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മോങ്ങം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം ഇറച്ചി തൂക്കം 120 മുതൽ 130-ൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 41,500 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
ഫസ്റ്റ് പ്രസവത്തിൽ ബ്രൗൺ ബീറ്റിൻ്റെയൊക്കെ ക്രോസ്, നല്ല ചെവിയർക്കും പുകപഞ്ചൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം പാലുണ്ട്. നല്ല മടിയാണ്, അകലല്ല മടി. നല്ല JP ക്രോസിലെ കുട്ടി. കുട്ടി പെട കുട്ടിയാണ്. 2-2.5 മാസമൊക്കെ ആയിട്ടുണ്ട്. കുട്ടി 10 ഇറച്ചി തന്നെ ഉണ്ട്.
നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട ഒരു റെഡ് ബീറ്റിൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു JP cross പെടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. അമ്മയും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും കുട്ടിയുമാണ്. നല്ല പാലുമുണ്ട്. ബോഡി വെയ്റ്റ് രണ്ടും കൂടി 50 കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഒരു ജോഡി ഗോസ് വിൽപ്പനയ്ക്ക്. 2 വയസ്സ് വീതം പ്രായമുള്ള മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു പെടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്.
നല്ല ആക്റ്റീവായിട്ടുള്ള ഈ ഗോസിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3500 രൂപയാണ്. ഒരു ജോഡി ഗോസിന് 3500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ഗോസുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. 8 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ആട്. ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യം. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വലിയൊരു ക്രോസ് ബ്രീഡ് കറവയുള്ള ഒരാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 7 ദിവസം പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂലാടിൻ്റെയും അതിൻ്റെ 7 ദിവസം പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 14,200 രൂപ. രണ്ടും കൂടി 14,200 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസം നിറച്ചനയുള്ള ഒരാട് വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം 60-ൻ്റെയും 65-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ നല്ല പാലുമുണ്ടായിരുന്നു. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം കറന്നെടുക്കാനുള്ള പാലുണ്ടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ബീറ്റൽ ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം പഞ്ചിപ്പേസെല്ലാമുള്ള സൂപ്പർ ആട്. 2.5 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലെല്ലാം കുറഞ്ഞു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 35 ദിവസം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നേക്കഡ് നെക്ക്, കാപ്പിരി, പുള്ളി, ചാര ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 20ഓളം പീസ് വിൽപ്പനക്കുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 100 രൂപയാണ്. 35 ദിവസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 100 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3250 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.